വിഷയങ്ങൾ കാലങ്ങളായി സർക്കാരിന് മുമ്പിൽ ഉന്നയിക്കുന്നതും ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി ഒറ്റയ്ക്കും കൂട്ടായും പല സമരങ്ങളും സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. നിങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഒരു പരിഹാരവും കാണാതെ വന്നപ്പോൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന നാല് റേഷൻ സംഘടനകൾ ഒരുമിച്ച് ചേർന്ന് ഒരു സംയുക്ത സമിതി രൂപീകരിച്ച് G Stephen M L A C I ടിയുവിൻ്റെ president അതിൻ്റെ ചെയർമാനും എ കെ ആർ ആർ ഡിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാൻ അതിൻ്റെ ജനറൽ കൺവീനറും ജി കൃഷ്ണപ്രസാദ് വർക്കിംഗ് ചെയർമാനും കാടാമ്പുഴ മൂസ വർക്കിംഗ് ചെയർമാനും T Muhammad Ali, Suresh Karet, Shijeer, K B Biju എന്നിവർ ജനറൽ കൺവീനർമാരുമായും സി മോഹനപിള്ള ട്രഷററുമായും ഒരു സംയുക്ത കമ്മിറ്റി ഭാരവാഹികളെടുത്തു. അന്ന് ചർച്ച ചെയ്തെടുത്തൊരു തീരുമാനപ്രകാരം നിരവധി സമരങ്ങൾ ചെയ്തിട്ടും ഗവൺമെൻറ് കണ്ണു തുറക്കാത്ത സാഹചര്യത്തിൽ സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കടകളും അടച്ചിട്ട് ജൂലൈ മാസം എട്ട് ഒൻപത് തീയതികളിൽ തിരുവനന്തപുരത്ത് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ മുന്നിൽ രാപ്പകൽ സമരം നടത്തുവാനുള്ള തീരുമാനം കൈക്കൊണ്ടു. കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി ഞങ്ങൾ ഗവൺമെൻറ്റിന് ഇത് സംബന്ധിച്ചുള്ള നോട്ടീസും കൊടുക്കുകയുണ്ടായി. ഈ സമരം വിജയിപ്പിക്കുവാൻ വേണ്ടി ഞങ്ങൾ രണ്ട് മേഖലാ സമ്മേളനങ്ങൾ, കോട്ടയം മുതൽ തെക്കോട്ടുള്ള ഏഴ് ജില്ലകളിലെ സമ്മേളനം ഒന്നാം തീയതി കോട്ടയത്തും തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ഏഴ് ജില്ലകളുടെ സമ്മേളനം ഇന്നലെ തൃശ്ശൂരും സംഘടിപ്പിച്ചു. ഏഴ് ജില്ലകളിലെ റേഷൻ വ്യാപാരി സംഘടനകളുടെ ഭാരവാഹികളും നേതാക്കളും അടങ്ങുന്ന സംയുക്ത സമ്മേളനങ്ങൾ കഴിഞ്ഞ് ഇന്ന് ബഹുമാനായ ഭക്ഷ്യവകുപ്പ് മന്ത്രി ഞങ്ങളെ ഒരു ചർച്ചയ്ക്ക് വിളിച്ചു. ഞങ്ങളുടെ ഡിമാൻഡ് നോട്ടീസ് അവിടെ വായിച്ചു. ഇതിനോട് ഗവൺമെൻറ് അനുഭാവപൂർവ്വമുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന് പറയുകയും, രണ്ടു കൊല്ലമായി ഞങ്ങളിത് കേൾക്കുന്നതാ, ഏത് നിവേദനം കൊടുത്താലും അനുഭാവപൂർവ്വം പരിഗണിക്കാം, അനുഭാവപൂർവ്വം പരിഗണിക്കാം എന്നുള്ള മറുപടി കേട്ട് കേട്ട് മടുത്തപ്പോഴാണ് ഞങ്ങൾ പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങിയത്. ഇതിന് മുന്നോടിയായി ഞങ്ങൾ ഒരു ദിവസം മാർച്ച് മാസം ഏഴാം തീയതി സംസ്ഥാനത്തെ മുഴുവൻ കടകളും അടച്ചിട്ട് സമരം ചെയ്യുകയുണ്ടായി. ഏറ്റവും അടുത്ത ഘട്ടം എന്നുള്ള നിലയിലാണ് ഞങ്ങൾ ഈ സമരത്തിന് തീരുമാനമെടുത്ത് നോട്ടീസ് കൊടുത്ത് എല്ലാ കാര്യങ്ങളും ആയിട്ട് മുന്നോട്ട് പോയപ്പോഴാണ് ബഹുമാനപ്പെട്ട ഗവൺമെൻറ് ഇന്ന് ചർച്ചയ്ക്ക് വിളിച്ചത്. ചർച്ച സത്യത്തിൽ ചർച്ചയ്ക്ക് വേണ്ടിയുള്ളൊരു ചർച്ച, ഞങ്ങളുടെ ഡിമാൻഡുകളിൽ ഒന്നുപോലും അംഗീകരിക്കുവാനുള്ള സന്മനസ് ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടായില്ല. വേതന പാക്കേജ് പരിഷ്കരിക്കുക എന്നുള്ള ഞങ്ങളുടെ ഡിമാൻഡ്, ആ ഡിമാൻഡിനെ സംബന്ധിച്ച് ഇത് പഠിക്കുവാൻ വേണ്ടി ഗവൺമെൻറ് ഒരു മൂന്നംഗ ഉദ്യോഗസ്ഥ സംഘത്തെ വെച്ചിരുന്നു. ആ സംഘത്തിൻ്റെ റിപ്പോർട്ട് മെയ് മാസം മുപ്പത്തൊന്നാം തീയതി സമർപ്പിച്ചിട്ടുണ്ട്. അത് അടുത്ത മാസം പത്താം തീയതി, അത് ഈ ജൂലൈ മാസം പത്താം തീയതി ഗവൺമെൻറ്റിന് സമർപ്പിക്കും. സമർപ്പിച്ചു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് നിങ്ങളെ വിളിച്ച് ചർച്ച ചെയ്യാം. എന്താണ് റിപ്പോർട്ടിൽ ഞങ്ങളുടെ വേതന പാക്കേജ് പരിഷ്കരണവുമായി ഞങ്ങളുടെ ഡിമാൻഡുമായി പൊരുത്തപ്പെടുന്നു വല്ലതും ഉണ്ടോ? അതിപ്പോൾ വെളിപ്പെടുത്താനാകില്ല. അതായിരുന്നു ഉത്തരം. മറ്റൊന്ന്, K T P D S എന്ന് പറയുന്ന ആക്ടിൽ റേഷൻ വ്യാപാരികളെ ദോഷകരമായി ബാധിക്കുന്ന ഒട്ടേറെ വ്യവസ്ഥകളുണ്ട്. അത് മാറ്റണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ആ കാര്യത്തെ സംബന്ധിച്ചും ഞങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി മാനിച്ചുകൊണ്ട് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ആ റിപ്പോർട്ടും പതിനാ പത്താം തീയതിക്ക് ശേഷം നടക്കുന്ന ഒരു ചർച്ചയിൽ വെളിവാക്കാം. ക്ഷേമനിധിയുടെ കാര്യത്തിൽ പറഞ്ഞത്, ഒന്നര kollam മുമ്പ് ധനകാര്യമന്ത്രിയും ഭക്ഷ്യമന്ത്രിയും ചേർന്ന് വിളിച്ചു ചേർത്തൊരു യോഗത്തിൽ അന്ന് ക്ഷേമനിധിക്ക് സർക്കാർ വിഹിതം കൊടുക്കാനില്ലാത്ത സാഹചര്യത്തിൽ നീല വെള്ളക്കാർഡുകളുടെ ഉടമകളുടെ കയ്യിൽ നിന്ന് മാസം ഒരു രൂപ വെച്ച് ഒരു സെസ്സായി പിരിക്കാമെന്ന് നിർദ്ദേശം വന്നു. ഞങ്ങളതിനെ അംഗീകരിച്ചു. വെള്ള നീലക്കാർഡ് സാധാരണക്കാരിൽ നിന്നല്ല. ആ റിപ്പോർട്ട് പിന്നീട് വെളിച്ചം കണ്ടില്ല. ധനകാര്യമന്ത്രി ഉൾപ്പെടെ പങ്കെടുത്ത യോഗത്തിന്റെ തീരുമാനം നടപ്പായില്ല. ഈ കഴിഞ്ഞ ദിവസം ഭക്ഷ്യമന്ത്രി വീണ്ടും വിളിച്ചു ചേർത്തൊരു യോഗത്തിൽ ഇതേ കാര്യം തന്നെ പറഞ്ഞു. ഒരു രൂപ വെച്ച് നമുക്ക് പിരിക്കാം, നിങ്ങളുടെ അംഗീകാരം വേണം. ഞങ്ങൾ അംഗീകരിച്ചതാണല്ലോ എന്ന് പറഞ്ഞു. ഇന്നത്തെ ചർച്ചയിൽ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി കൂടി പങ്കെടുത്തിട്ട് പറഞ്ഞു, അന്ന് നിങ്ങളൊക്കെ പറഞ്ഞെങ്കിലും അതൊരു പ്രപ്പോസൽ മാത്രമായിരുന്നു, ഇന്ന് അങ്ങനെയല്ല, ഞങ്ങളിത് ഗൗരവമായി പരിഗണിക്കുന്നു. പക്ഷേ തീരുമാനമാകണമെങ്കിൽ ഒരു ഫയലായി വരണം, പൊളിറ്റിക്കൽ ഡിസിഷൻ വേണം. പൊളിറ്റിക്കൽ ഡിസിഷൻ ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് നടപ്പാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിച്ചു, പക്ഷെ ഞങ്ങൾ നടപ്പാക്കണമെങ്കിൽ പൊളിറ്റിക്കൽ ഡിസിഷൻ വേണം, ഞങ്ങളല്ലല്ലോ എടുക്കേണ്ടത്. ഒന്നത്. പിന്നെ കിറ്റ് കമ്മീഷൻ സുപ്രീം കോടതി വരെ പോയി ഞങ്ങൾ നേടിയെടുത്ത അവകാശമാണ്. മെയ് മാസം പതിനെട്ടാം തീയതിക്ക് മുമ്പ് ഈ കേസ് കൊടുത്ത മുഴുവൻ ആളുകൾക്കും കിറ്റ് കമ്മീഷൻ കൊടുക്കണമെന്ന് കോടതി ഉത്തരവിട്ടു. ഇപ്പൊ ഗവൺമെന്റ് കോടതി പറഞ്ഞിരിക്കുന്നത് സാവകാശം വേണം എന്നാ. കോടതി സാവകാശം കൊടുത്തിട്ടില്ല. അപ്പൊ ഇപ്പൊ ഗവൺമെന്റ് പറയുന്നത് ഞങ്ങൾ നയപരമായി കിറ്റ് കമ്മീഷൻ കൊടുക്കുന്നതുകൊണ്ട് എതിർ എതിരാണ്, പക്ഷേ കോടതി പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ തരാം, പക്ഷേ ഒരുമിച്ച് തരാൻ പണമില്ല, ഘട്ടം ഘട്ടമായി ഞങ്ങൾ ഇത് തരുന്ന കാര്യം പരിശോധിക്കാം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, എത്ര നാളുകളിൽ തരാം, ഈ ഒരു വർഷമുണ്ടല്ലോ, ജൂൺ ജൂലൈ മൂന്ന് നാലല്ലേ ആയുള്ളൂ, ഈ വർഷം തന്നെ ഒരു മൂന്ന് മാസമോ ആയിട്ട് തരാൻ പറ്റുമോ? ഉത്തരവില്ല. അത് ഞങ്ങൾ ആലോചിച്ച് ഗഡുക്കളായി തരാൻ തീരുമാനിക്കാം. ഈ പശ്ചാത്തലത്തിൽ നിങ്ങൾ സമരത്തിൽ നിന്ന് പിന്മാറണം എന്നാണ് ഗവൺമെന്റ് ആവശ്യപ്പെട്ടത്. കേന്ദ്രത്തിനെതിരെ ഉള്ള അവഗണന, അത് ഞങ്ങൾ പറഞ്ഞു, കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ ഡൽഹിയിൽ പോയി സമരം ചെയ്തവരെ ഞങ്ങൾ ഇനിയും സമരം ചെയ്യാൻ തയ്യാറാണ്. കേന്ദ്രം അരിവിഹിതം വെട്ടിക്കുറയ്ക്കുന്നു, മണ്ണെണ്ണ വിഹിതം വെട്ടിക്കുറയ്ക്കുന്നു, ഇതിനൊക്കെ ഞങ്ങൾ ഗവൺമെന്റിനോടൊപ്പം നിന്ന് സമരം ചെയ്യാൻ തയ്യാറാണ്. അതുകൊണ്ട് ആ കാര്യത്തിലൊക്കെ ഞങ്ങൾ വളരെ സജീവമായി തന്നെ നിലയുറപ്പിക്കും എന്ന് പറഞ്ഞു. ഏതായാലും ഈ സാഹചര്യങ്ങളൊക്കെ കണക്കിലെടുത്ത് ഞങ്ങളോട് പറഞ്ഞു, സമരത്തിൽ നിന്ന് പിന്മാറാൻ പറഞ്ഞതിനെ തുടർന്ന് ഞങ്ങൾ സംയുക്ത സമിതിയുടെ സംയുക്ത സമിതിയുടെ നേതാക്കന്മാർ ഒരുമിച്ച് ചേർന്ന് യോഗം ചേർന്ന് സി ഐ ടിയുവിൻ്റെ പ്രതിനിധിയാണ് ഒരു ഒരു കസേര ഒരു ഒരുമിച്ച് ചേർന്ന് അതിനെ എതിർക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇന്ന് ചേർന്നപ്പോൾ നമ്മൾ ഇത്രയും കാലം സമരം ചെയ്ത് നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും ഈ ഡിമാൻഡുകൾ ഒന്നുപോലും അനുഭാവപൂർവ്വം പരിഗണിക്കാത്ത, വ്യക്തമായ ഒരു ഉറപ്പ് നൽകാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ പ്രഖ്യാപിച്ച സമരവുമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു. സംയുക്ത സമരസമിതിയുടെ തീരുമാനമാണ് ഈ വരുന്ന എട്ട് ഒൻപത് തീയതികളിൽ പാളയത്ത് രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ മുന്നിൽ ഞങ്ങൾ രാപ്പകൽ സമരമാണ്. റേഷൻ കട തുറക്കുന്നത് രാവിലെ എട്ട് മണിക്കാണ്. അപ്പോൾ രാവിലെ എട്ട് മണിക്ക് ഞങ്ങൾ സത്യാഗ്രഹം ആരംഭിക്കും. ഉദ്ഘാടനം പത്ത് മണിക്കാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് സി ഐ ടിയുവിൻ്റെ സംസ്ഥാന അധ്യക്ഷനും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ മന്ത്രിയും പാർലമെൻ്ററി പാർട്ടി സെക്രട്ടറിയുമായ T P Ramakrishnan M L A ആണ് ഞങ്ങളുടെ സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. ആ സമരത്തിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും പ്രതിനിധികൾ സംസാരിക്കും. ഒമ്പതാം തീയതി വൈകുന്നേരം ഏഴ് മണി ഏഴ് മണിക്കാണ് റേഷൻ കടകൾ അവസാനിപ്പിക്കുന്നത്, അടയ്ക്കുന്നത്. ആ സമയത്ത് ഒരു അഞ്ച് മണി കഴിയുമ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വരും. സമാപന സമ്മേളനം അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. ആ സമ്മേളനത്തിലും മുഴുവൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുക്കും. ഇതിന് പുറമെ niyamasabha ഉള്ള സമയമായതുകൊണ്ട് കക്ഷിഭേദമന്യേ എം എൽ എമാരൊക്കെ തന്നെ വന്ന് എം പിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് അഭിവാദ്യം അർപ്പിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ സമരം ഈ സമരം കൊണ്ട് ഗവൺമെൻറ് ഇനിയും കണ്ണു തുറക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ ആലോചിച്ച് വെച്ച കാര്യമാണ്, അനിശ്ചിതകാല കടയടപ്പ് സമരത്തിലേക്കൊക്കെ പോകേണ്ടി വരും. അതിലേക്കൊന്നും ഞങ്ങളെ തള്ളിവിടാതെ ഗവൺമെൻറ് ഉചിതമായ തീരുമാനം ചർച്ച ചെയ്യാം, പത്താം തീയതി കഴിയട്ടെ എന്നൊന്നും പറഞ്ഞാൽ ഞങ്ങളത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഞങ്ങൾക്ക് റേഷൻ വ്യാപാരികൾ അത്രമാത്രം തീവ്രമായി ഇന്നലെയും ഒന്നാം തീയതി കോട്ടയത്തും അവരുടെ വികാര പ്രകടനങ്ങൾ ഞങ്ങൾ കണ്ടവരാണ്. അതുകൊണ്ടാണ് ഈ സാഹചര്യത്തിൽ അനിവാര്യമായ ഈ സമരവുമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഉള്ളത് എ കെ ആർ ആർ ഡിയുടെ പ്രസിഡന്റ്, ഇതിൻ്റെ ജനറൽ കൺവീനർ എന്നുള്ള നിലയിൽ ഞാനാണ്. ഇത് സി ഐ ടിയുവിൻ്റെ നേതാവ് ജോണ്, സഖാവ് ജോണ്, സി ഐ ടി നേതാവ് ശശി, അതുപോലെ തന്നെ കെ എസ് ആർ ആർ ഡിയുടെ നേതാവ് ഹരികുമാർ, പിന്നെ എ കെ ആർ ആർ ഡിയുടെ നേതാവ് Muhammad Ali Muhammad Ali T Muhammad Ali general secretary. ഇത്ര ആളുകളാണ് ഇപ്പോൾ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
ഈ സമരം കൊണ്ട് രണ്ടു ദിവസം സമരം നടത്തുന്നത് കൊണ്ട് ഈ പറയുന്ന ആവശ്യങ്ങൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ടും സർക്കാർ ഒരു തരത്തിലും തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ രണ്ടു ദിവസം സമരം കൊണ്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതെ, ഇന്നത്തെ ചർച്ചയിൽ പറഞ്ഞു പത്താം തീയതി ഈ റിപ്പോർട്ട്, ഇത് സംബന്ധിച്ചുള്ള പഠന റിപ്പോർട്ട് ഗവൺമെൻറ് മുമ്പാകെ കിട്ടും. ആ റിപ്പോർട്ടിന്മേൽ നിങ്ങൾ വിളിച്ച് ചർച്ച ചെയ്യാം. ചർച്ച ചെയ്യുമെന്നറിയട്ടെ, ആ റിപ്പോർട്ടിൽ എന്താണെന്ന് ഞങ്ങൾ അറിയണ്ടേ?
ഞങ്ങളുടെ ആനുകൂല്യങ്ങൾ എന്തെങ്കിലും അതിനകത്തുണ്ടോ, ഞങ്ങൾ മുന്നോട്ട് വെച്ച ഡിമാൻഡുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം അറിയണ്ടേ? അതറിയട്ടെ. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളെടുത്ത തീരുമാനം എട്ട് ഒമ്പത് ഞങ്ങളുടെ ഈ സമരം. അതുകൊണ്ടും പ്രശ്നം പരിഹരിക്കുന്നില്ലെങ്കിൽ സെപ്റ്റംബർ മാസമാകുമ്പോൾ അനിശ്ചിതകാലത്തെ കടയടച്ചിട്ട് സമരമെന്നാണ് ഞങ്ങളുടെ നേരത്തെയുള്ള തീരുമാനം. ആ തീരുമാനം മാറ്റിയിട്ടില്ല. ഗവൺമെൻറ് പതിനാറ് പത്താം തീയതിക്ക് ശേഷം ഞങ്ങളെ വിളിച്ച് ഈ ഉണ്ട് എന്ന് പറയുന്ന റിപ്പോർട്ട് ഉണ്ട് എന്ന് പറയുന്ന റിപ്പോർട്ട് അടിവരയിടുക, ആ റിപ്പോർട്ട് എന്താണെന്ന് ഞങ്ങളെ കാണിച്ചു തരികയും ആ റിപ്പോർട്ട് ഞങ്ങൾക്ക് അനുകൂലമായി എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്ത ശേഷം തുടർ സമരം എന്ത് എന്ന് നിങ്ങൾ ആലോചിക്കും.
ഇതിപ്പോൾ ഈ തൊണ്ണൂറ്റിനാല് ലക്ഷത്തോളം റേഷൻ കാർഡ് ഉടമകളുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ എല്ലാ മാസവും ഏതാണ്ട് എൺപത് ലക്ഷത്തിനടുത്ത് വിതരണം നടക്കുകയും ചെയ്യുന്നുണ്ട്.
ഉണ്ട്
അപ്പോൾ ഒരു ദിവസം വിതരണം നടക്കാതെ വരുമ്പോൾ അത് വലിയ തോതിൽ ആളുകളെ ബുദ്ധിമുട്ടിലാക്കുകയും ചെയ്യും. നിങ്ങളുടെ ബുദ്ധിമുട്ട് കാണുന്നില്ല എന്നുള്ളതാണ് സർക്കാർ ഇക്കാലം അത്രയും ചെയ്തുകൊണ്ടിരുന്നത്. അത് കാണാൻ വേണ്ടി മാത്രമാണോ ഈ സമരം?
അല്ല, ഞങ്ങളിപ്പോൾ ഉപഭോക്താക്കളുടെ കാര്യം കൂടി ഞങ്ങൾ, കാരണം ഇവിടെ തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം കാർഡാണ് ഇപ്പോൾ ഉള്ളത്, തൊണ്ണൂറ്റഞ്ചായി ഇപ്പോൾ. ഈ തൊണ്ണൂറ്റഞ്ച് ലക്ഷം കാർഡുകളാണ് യഥാർത്ഥത്തിൽ അവരോട് ഞങ്ങളുടെ പ്രതിബദ്ധത. ഗവൺമെൻറ് ഞങ്ങൾക്ക് ലൈസൻസ് തന്നു, ഭക്ഷ്യധാന്യങ്ങൾ നൽകുന്നു. പക്ഷേ ഞങ്ങൾ കൃത്യതയോടുകൂടി ആ ആളുകളെ സന്തോഷപൂർവ്വം കൈകാര്യം ചെയ്ത് അവർക്ക് കൊടുക്കേണ്ട സാധനങ്ങൾ യഥാപഥം കൊടുക്കുന്നു. അതിലും തടസ്സമാണ്. ഈ പോസ്റ്റ് തകരാറ് മൂലം പല ദിവസങ്ങളിലും കടയടഞ്ഞു ഒന്നും കൊടുക്കാൻ പറ്റില്ല. നിങ്ങൾ തന്നെ എത്രയോ റിപ്പോർട്ടുകൾ അയക്കുന്നു, എത്ര പ്രാവശ്യം നിങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അപ്പോഴും മന്ത്രി ഏതെങ്കിലും ഒരു കണക്ക് പറഞ്ഞിട്ട് ഇന്ന് ഇത്ര പേര് മേടിച്ചു, ശരിയാ, ആ മേടിച്ചത് ഞങ്ങൾ കൊടുക്കുന്നതാ. നൂറ് പേരൊരു കടയിൽ വന്നാൽ പത്ത് പേർക്ക് കൊടുക്കും, തൊണ്ണൂറ് പേരും മരിച്ചു പോകും. ഇപ്പൊ കേൾക്കണോ, അരി വിതരണം ഇപ്പൊ ജൂൺ മാസത്തെ ഇന്ന് വരെ നീട്ടിയിട്ടുണ്ടല്ലോ, ഇന്ന് ആ ഇന്ന് വരെ നീട്ടിയിട്ടുണ്ടല്ലോ.
അഞ്ചാം തീയതി, നാളെ വരെ, നാളെ നാളെ
ജൂൺ മാസത്തെ അരി നാളെ വരെ അഞ്ചാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. എന്താ കാര്യം എന്നറിയാം? ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ് പല താലൂക്കിലും അരി കൊടുത്തത്. ജൂൺ മാസത്തെ അരി കൊടുത്തത് ജൂൺ മാസം ഇരുപത്തി ഒമ്പതാം തീയതി കടകളിൽ എത്തിച്ചത്. ഞങ്ങളുടെ കുഴപ്പമാണോ? ജൂൺ മാസം ഇരുപത്തി ആറാണ് തൃശ്ശൂർ ജില്ലയിൽ പലയിടത്തും കൊടുത്തത്.
ഈ റേഷൻ കടകളിൽ കൃത്യമായിട്ട് സാധനങ്ങൾ എത്തിക്കുന്നില്ല എന്നുള്ളതാണ്.
പതിനഞ്ചാം തീയതിക്ക് മുമ്പ് എത്തിക്കാമെന്ന് പലവട്ടം ആവർത്തിച്ച ബഹുമാനപ്പെട്ട ഗവൺമെന്റ് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയതാ. പതിനഞ്ച് വേണ്ട, ജൂൺ അവസാനം ജൂണിലെ ഇരുപത്തി ഒമ്പതാം തീയതി വരെ നീളണോ? കരാറുകാര് അവർക്ക് തോന്നുമ്പോൾ കൊണ്ടുവന്ന് തരും. അവർ സമരം ചെയ്തപ്പോൾ അത് അനിശ്ചിതമായി, ഒന്നുമില്ല, കടകളിലൊന്നുമില്ല ചില സമയത്ത്. ഇപ്പോൾ ഉള്ള വിഷയം ഇപ്പോൾ ഉള്ള വിഷയം ഇത് അത് ആ കാര്യത്തിലൊരു തീരുമാനമില്ല. അത് ഞങ്ങൾ ഡിമാൻഡിൽ പെടുത്താത്ത എല്ലാം കൂടെ വാരി വലിച്ച് ഡിമാൻഡ് പറയണ്ടല്ലോ. ഇതൊക്കെ പലപ്പോഴും ചർച്ച ചെയ്യുന്ന. പിന്നെ ഒരു കാര്യം നിങ്ങൾ അറിയണം, ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ജോലി ചെയ്യുന്നവരാ. മുപ്പത് ദിവസം ജോലി ചെയ്താൽ ഒന്നാം തീയതി അവർക്ക് ശമ്പളം കിട്ടും. ഞങ്ങൾ പാവപ്പെട്ടവരായി പോയി. ഞങ്ങൾ മുപ്പത് ദിവസം അല്ലെങ്കിൽ മുപ്പത്തൊന്ന് ദിവസം കഠിനാധ്വാനം ചെയ്താൽ ഈ വേതനത്തിന് വേണ്ടി, തുച്ഛമായ വേതനത്തിന് വേണ്ടി ഒരു മാസത്തിലേറെ കാത്തിരിക്കണം. മെയ് മാസത്തെ വേതനം ഇന്ന് വരെ കിട്ടിയിട്ടില്ല. ചുരുക്കം ചില താലൂക്കുകളിൽ ഇന്നലെയൊക്കെ കിട്ടി. അതാണ് ഒരു മാസവും കുറെ ഏതാനും ദിവസവും കാത്തിരിക്കണം ചെയ്ത ജോലിയുടെ കൂലി വാങ്ങാൻ.
കിറ്റ് കമ്മീഷൻ ഞാൻ പറഞ്ഞല്ലോ, കിറ്റ് കമ്മീഷൻ പതിമൂന്ന് മാസമാണ് കിറ്റ് ഞങ്ങൾ കൊടുത്തത്. പഴയ ഗവൺമെന്റ്, pinarayi vijayan ന്റെ ഒന്നാമത്തെ ഗവൺമെന്റ് രണ്ട് മാസത്തെ കിറ്റിന്റെ കമ്മീഷൻ തന്നു. പിന്നീട് മാറി വന്ന ഗവൺമെന്റ് പറഞ്ഞു കിറ്റ് കമ്മീഷൻ കൊടുക്കുന്നില്ല, നയപരമായി ഞങ്ങൾ ഇതിനെതിരാ, സേവനമാക്കണം. ഞങ്ങൾ സേവനമാക്കണം എന്ന് പറയുമ്പോൾ ഒരു മര്യാദ വേണ്ടേ? ആ കിറ്റ് നിറച്ച ആളുകൾക്ക് പൈസ കൊടുത്തു, കിറ്റ് പാക്കറ്റ് ഉണ്ടാക്കിയ ആളുകൾക്ക് കൊടുത്തു, കിറ്റ് സഞ്ചിക്ക് പൈസ കൊടുത്തു, കിറ്റ് കടകൾ കൊണ്ടുവന്ന വാഹനത്തിന് കൂലി കൊടുത്തു. എന്തിനേറെ ചുമട്ട് തൊഴിലാളിക്ക് ഒരു കിറ്റിന് മൂന്ന് രൂപ ഇറക്കുകൂലിയും മൂന്ന് രൂപ കയറ്റുകൂലിയും കൊടുത്തു. ആറ് രൂപ ഒരു കിറ്റിന്. ഞങ്ങൾക്ക് മാത്രം ഇല്ല, ഞങ്ങളോട് മാത്രം സേവനം, ഞങ്ങളോട് മാത്രം സേവനം. നിങ്ങൾ അറിയണം, കോവിഡ് കാലത്ത് അറുപത്തഞ്ച് റേഷൻ വ്യാപാരികളാ കോവിഡ് വന്ന് മരിച്ചത്. ഒരാനുകൂല്യം കൊടുത്തില്ല. സത്യത്തിൽ ഇത്രമാത്രം അവഗണനയോടുകൂടി കാണുന്നൊരു വിഭാഗം. എന്താ ഞങ്ങൾ ചെയ്ത തെറ്റ്? ഞങ്ങൾ ചെയ്യുന്ന ഗവൺമെന്റ് പറയുന്ന രീതിയിൽ അരി വിതരണം നടത്തുന്നു, അതൊരു വശത്ത്. മറ്റൊരു കാര്യവും നിങ്ങൾ ഗൗരവമായി കാണേണ്ടതുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിലെ പൊതുവിതരണം തകർക്കാനുള്ള നീക്കമാണ്. ഇവിടെ ഭക്ഷ്യധാന്യങ്ങളെല്ലാം വെട്ടിക്കുറയ്ക്കുന്നു. ഇവിടെ പതിനാറ് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം മെട്രിക് ടൺ അരി നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഭക്ഷ്യസുരക്ഷാ നിയമം വന്നതിന് ശേഷം പതിനാല് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം മെട്രിക് ടണ്ണായി ചുരുക്കി, രണ്ട് ലക്ഷം കുറഞ്ഞു. ബാക്കി നിങ്ങൾ പറയുന്നുണ്ട്.